കുട്ടികൾക്കായി ക്ലാസ് മുറി തുറന്ന് VM super value. School ബാഗുകൾ, നോട്ട് ബുക്കുകൾ, കുടകൾ, റെയിൻകോട്ടുകൾ തുടങ്ങി എല്ലാവിധ സ്കൂൾ ഉൽപ്പന്നങ്ങളുടെയും അതിവിപുലമായ ശേഖരം ഒരു കുടക്കീഴിൽ. പ്രവേശനോത്സവം കളറാക്കാൻ സൂപ്പർ വാല്യുവിന്റെ ക്ലാസ് മുറിയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. VM super value, Chelakkara, Mullurkara, Vazhakkode.
വിദ്യാർത്ഥികളിൽ കണ്ടുവരുന്ന ദുശീലങ്ങൾക്കെതിരെ കർശന പ്രവർത്തനങ്ങളുമായി പഴയന്നൂർ എക്സൈസ് വിഭാഗം.
എക്സൈസ് റേഞ്ച് വിഭാഗം പഴയന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ സംരക്ഷണ സമിതിയും ജനജാഗ്രതാ സമിതിയും രൂപീകരിച്ചു. PTA president Naushad യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ഹയർ സെക്കൻഡറി സ്കൂൾ ജനജാഗ്രതാ സമിതിയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചും ലഹരിവിരുദ്ധ ക്യാമ്പയിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും assistant excise inspector grade Binu MK വിശദീകരിച്ചു. സ്കൂൾ സംരക്ഷണ സമിതിയുടെ പ്രവർത്തനം പഴയന്നൂർ സ്റ്റേഷനിലെ SI Satheesh വിശദീകരിച്ചു. പ്രധാന അധ്യാപിക ഗീത, വ്യാപാരി വ്യവസായി പ്രതിനിധി, ഓട്ടോറിക്ഷ പ്രതിനിധി, വിദ്യാർത്ഥികൾ എന്നിവർ സന്നിഹിതരായിരുന്നു. യോഗത്തിൽ നിരവധി പേരാണ് പങ്കെടുത്തത്. CCV news, Pazhayannur.